നമസ്കാരം. മുതിർന്നവരെയും കുട്ടികളെയുമൊക്കെ ഗെയിം ഭ്രാന്തന്മാരാക്കുന്ന പലതരത്തിലുള്ള ഗെയിമുകളാണ് ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ പണം മുടക്കി കളിക്കുന്ന ഗെയിമുമുണ്ട്, പണം നേടുന്ന ഗെയിമുണ്ട്, അതുപോലെ വെറുതെ രസത്തിന് കളിക്കുന്ന ഗെയിമുമുണ്ട്. എന്നാൽ ഈ ഗെയിമിനൊക്കെ അടിമകളാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു രൂപ മുടക്കില്ലാതെ ഗെയിം കളിച്ച് കോടീശ്വരന്മാരാകാം എന്ന പ്രലോഭനത്തിൽ രാജ്യത്തെ യുവജനത കബളിപ്പിക്കപ്പെടുന്നുണ്ടോ? ഫോണിൻ്റെ സ്ക്രീനിൽ വേഗത്തിൽ ഞെക്കി ഞെക്കി കോയിനുകൾ ശേഖരിക്കുന്ന ഹാംസ്റ്റർ കോമ്പാറ്റ് ഗെയിം കേരളത്തിലും ഇപ്പോൾ തരംഗമാവുകയാണ്. അടുത്ത മാസം ഹാംസ്റ്റർ കോമ്പാറ്റ് കമ്പനി ക്രിപ്റ്റോ വിപണിയിൽ ലിസ്റ്റ് ചെയ്യുമെന്നും കോയിനുകൾക്ക് മൂല്യം ലഭിക്കുമെന്നുമാണ് ഗെയിം വികസിപ്പിച്ച റഷ്യൻ ഡെവലപ്പേഴ്സ് അവകാശം ഉന്നയിക്കുന്നത്. എഥേറിയം, ബിറ്റ്കോയിൻ മുതലായ ക്രിപ്റ്റോ കറൻസികൾ പോലെ ഈ കോയിനുകൾ ക്രിപ്റ്റോ എക്സ്ചേഞ്ചിൽ നൽകി പണം നേടാമത്രേ. ടെലഗ്രാം ലിങ്കിലൂടെയാണ് ഗെയിം കളിക്കുന്നത്. പത്ത് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവരാണ് ഈ ഗെയിം കളിക്കുന്നവരിൽ അധികവും. ജോലി സമയത്തെ ഇടവേളകളിലും ഗതാഗതക്കുരുക്കിൽ കിടക്കുമ്പോൾ പോലും പലരും കോയിൻ ശേഖരിക്കുന്ന ഈ കളി കളിക്കുന്ന തിരക്കിലാണ്. എലിവർഗത്തിൽപ്പെട്ട ഹാംസ്റ്റർ എന്ന ജന്തുവിൻ്റെ ചിത്രം സ്ക്രീനിൽ കാണിക്കുന്ന സ്ഥലത്ത് അതിവേഗം അമർത്തണം. എത്ര തവണ ഞെക്കുന്നോ അത്രയും കോയിനുകൾ സ്വന്തമാക്കാം. കൂടാതെ ഗെയിമിൻ്റെ ലിങ്ക് സുഹൃത്തുക്കൾക്ക് അയക്കുമ്പോഴും പ്രതിദിന ടാസ്കുകൾ പൂർത്തിയാക്കുമ്പോഴും കോയിനുകൾ ലഭിക്കുമത്രേ. ദിവസവും ലക്ഷക്കണക്കിന് കോയിനുകളാണ് കുട്ടികളും ശേഖരിക്കുന്നത്. ഇത് കോടികൾ നേടിക്കൊടുക്കുമെന്നാണ് വിശ്വാസം. രക്ഷിതാക്കൾ ശരിക്കും ആശങ്കയിലാണ്. ഈ ഗെയിം വന്നതോടുകൂടി നാൽപ്പത് രാജ്യങ്ങളിലായി പതിനഞ്ച് കോടി ആളുകളാണ് ഗെയിം കളിക്കുന്നത്. മാർച്ചിൽ ഗെയിം ലോഞ്ച് ചെയ്തപ്പോൾ ആദ്യ പതിനൊന്ന് ദിവസം മാത്രം ഒന്ന് ദശാംശം ഒരു കോടി ഉപഭോക്താക്കൾ ഉണ്ടായി. ദിവസം ശരാശരി ആറ് മണിക്കൂർ കുട്ടികൾ ഗെയിമിന് അടിമപ്പെടുന്നതായിട്ടാണ് റിപ്പോർട്ട്. ദിവസവും കളിച്ചില്ലെങ്കിൽ പിന്നിലാവുകയും ചെയ്യും. അതിനാൽ മുടങ്ങാതെ കളിക്കും. ഇത് കാരണം കുട്ടികൾ പഠനത്തിൽ അലസരാകുന്നതായി രക്ഷിതാക്കൾ പറയുന്നു. സ്വകാര്യതയ്ക്ക് വെല്ലുവിളി ആണ് ഈ ഗെയിം എന്ന് വാദിക്കുന്നവരുമുണ്ട്. കളിക്കുന്നവരുടെ ഫോണിലെ സ്വകാര്യ വിവരങ്ങൾ ചോർത്താനുള്ള സാധ്യത വളരെ വലുതാണത്രേ. ഗെയിമുകളിലെ ചില ലെവലുകളിൽ പരസ്യങ്ങൾ കണ്ടാലേ കോയിനുകൾ ലഭിക്കൂ. പരസ്യത്തിലൂടെയാണ് കമ്പനി വരുമാനം കൊയ്യുന്നത്. കോയിനുകൾക്ക് എത്ര മൂല്യം ലഭിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ഗെയിം വികസിപ്പിച്ച റഷ്യൻ കമ്പനിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ വിഷയത്തിൽ ജാഗ്രത വേണം എന്നാണ് സാങ്കേതിക വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ അടിമപ്പെടുത്തി ഇത്തരം പ്രലോഭനങ്ങളിലൂടെ അവരുടെ മനസ്സും ശരീരവും ചിന്തയുമൊക്കെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ എന്ന സംശയമുണ്ട്. മാത്രമല്ല, കുറച്ചുനാൾ കഴിയുമ്പോൾ സാമ്പത്തികമായുള്ള കാര്യങ്ങൾ കൂടി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുന്ന രീതിയിൽ കൂടി ഈ ഗെയിം എത്തപ്പെടും എന്ന ഒരു വിലയിരുത്തലുമുണ്ട്. ഇത്തരം ഗെയിമുകൾക്കെതിരെ ശക്തമായ നടപടി വിവിധ രാജ്യങ്ങളിലെ I T വകുപ്പുകൾ അടക്കം സ്വീകരിക്കണം എന്ന് പറയപ്പെടുന്നു. പത്ത് വയസ്സുള്ള കുട്ടികൾ മുതൽ ഈ ഗെയിം കളിക്കുകയാണ്. ഇതിന് ഒരു പ്രായപരിധി ഏർപ്പെടുത്തിയിട്ടുമില്ല. ഇത്തരം ഗെയിമുകൾ കളിക്കുമ്പോൾ അത് പ്രായപൂർത്തിയായവർ മാത്രം കളിച്ചാൽ മതി എന്ന ഒരു നിബന്ധന വേണ്ടതല്ലേ? അതും ഇതിൽ ഇല്ല. പത്ത് വയസ്സുള്ള കുട്ടിക്ക് പണത്തെക്കുറിച്ചും വരുമാനത്തെക്കുറിച്ചും കോയിനുകളെക്കുറിച്ചും ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ചും എന്തറിയാം? ഒന്നും അറിയില്ല. ആ കുട്ടിയെ കൂടി പ്രലോഭനത്തിൻ്റെ വഴിയിലിട്ടിട്ട് അവൻ്റെ മനസ്സും അവൻ്റെ ചിന്തയും അവൻ്റെ മാതാപിതാക്കളുടേതടക്കം സാമ്പത്തിക മേഖലയും തകർക്കുന്ന രീതിയിലേക്ക് ഈ ഹാംസ്റ്റർ കോംബാറ്റ് എന്ന് പറയുന്ന ഗെയിം എത്തുന്നു എന്ന ഒരു സംശയം കൂടി ഇപ്പോൾ ഉയരുന്നു. എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. ഇത്തരം ഗെയിമുകൾ കുട്ടികൾ കളിക്കുന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തുക. ഇത് ഒരിക്കലും നല്ല ഒരു രീതിയിലേക്ക് പോകുന്ന സംവിധാനമാണ് എന്ന തോന്നൽ പ്രാഥമികമായി ഉണ്ടാകുന്നില്ല.